രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഒരു ജർമ്മൻ ബോംബ് വന്ന് വീണിട്ടും തകരാത്തൊരു ചർച്ചാണിട്ടത്, മോസ്റ്റായിലെ Rotunda church. ഒരു ഞായറാഴ്ച ദിവസം പള്ളിയിൽ പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ബോംബ് വീണത്. 100-300 ആൾക്കാർ പള്ളിയുടെ ഉള്ളിലുണ്ടായിരുന്നു ആ സമയത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ബോംബ് പള്ളിയുടെ മുകളിൽ വീണിട്ടും അത് പൊട്ടാതെ ഇരുന്നത് അവിടുത്തെ ആ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് എന്നാണ് ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പൊട്ടാത്ത ബോംബ് ഇതിന്റെ ഉള്ളിൽ ഇവരിപ്പോഴും വെച്ചിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പള്ളിയുടെ ഉള്ളിൽ കയറിയ ഇതേമാതിരി ആ ബോംബ് അവർ സൂക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിപ്പോഴും ഇവർക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ പള്ളിയിൽ. ഈ പള്ളിയുടെ വേറൊരു പ്രത്യേകതയാണ് തൂണുകൾ ഇല്ലാതെ ഏറ്റവും ഉയരം കൂടിയ മേൽക്കൂര പണിതൊരു പള്ളി എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ പള്ളിക്കുണ്ട് കേട്ടോ. മേൽക്കൂരകൾ പണിയുമ്പോൾ തൂണുകളില്ല ഇനി. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത് കുറേ കഷ്ടപ്പെട്ട ജനതയാണ് Malta ജനത. അതിന്റെ അവശേഷിപ്പുകൾ ഇവിടെ കുറേ സ്ഥലത്ത് ഇതേമാതിരി നമുക്ക് കാണാം. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റിയത്. അടുത്തത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് വേറെ വീഡിയോ എടുക്കുമ്പോൾ. ഓക്കെ.